ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞങ്ങൾ കോയമ്പത്തൂരാണുള്ളത്. ജോലിയുടെ ഭാഗമായിട്ട് ഞാനും അരുണും ഇവിടെ PN പുതൂരിലാണ് ഉള്ളത്. ഞങ്ങൾ ജോലിക്ക് വന്നതാണെങ്കിലും ഈ യാത്രയുടെ ഏറ്റവും സുന്ദരമായ നിമിഷമെന്ന് പറയുന്നത് ഏതാണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. ഫുഡ്. അതെ, നമ്മൾ ഏത് ദേശത്ത് പോയാലും ചില ഭക്ഷണം നമ്മളെ നമ്മളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാറുണ്ട്. അങ്ങനെ ഞങ്ങൾ എത്തിയത് ഒരു ഓർഡിനറി ആണെങ്കിലും എല്ലാം ചേർന്ന് എക്സ്ട്രാ ഓർഡിനറി ആയ ഒരു സ്ഥലത്താണ്, ഹോട്ടൽ തട്ടുകട. അവിടെ കയറുന്ന നിമിഷം തന്നെ എനിക്ക് തോന്നി, ചില സ്ഥലങ്ങൾ സരളമെങ്കിലും ആത്മാവുണ്ട്, ഒരു വാംത്തുണ്ട്. ഇവിടുത്തെ ഏറ്റവും ബ്യൂട്ടിഫുള്ളായ ഘടകം എന്താണെന്ന് വെച്ചാൽ നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമാണ്. ടേബിളില്ല, പക്ഷേ അതിനേക്കാളൊരു ഹോംലി കംഫർട്ടുണ്ട്. പഴയ വീട്ടിൽ നമ്മുടെ കസിൻസ് എല്ലാം കൂടി ഒത്തുചേർന്ന് ഭക്ഷണം കഴിക്കുന്നത് പോലുള്ള ഒരു ബിലോങ്ങിങ് ഫീൽ. ഞങ്ങൾ കയറുമ്പോൾ സ്ഥലം നല്ല തിരക്കാണ്. എന്നാൽ എല്ലാവരുടെയും മുഖത്ത് ഒരു സോഫ്റ്റ്നെസ് ഉണ്ട്. ഒരാളിലും ഹറിയില്ല, ഒരാളിലും ഇറിറ്റേറ്റഡ് അല്ല. എല്ലാവരും അവരുടെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ കണ്ടെത്തുന്ന ഒരു മൂഡ്. കുട്ടികളും മുതിർന്നവരും ഒരുമിച്ച് നിലത്തിരുന്ന് കഴിക്കുന്ന സീൻ കണ്ടപ്പോൾ എനിക്ക് തോന്നി, ഒരു കുടുംബം പോലെയാണ് ഇവിടുത്തെ വൈബ്. എത്ര ആൾക്കാർ, പരസ്പരം അറിയാത്ത ആളുകളാണെങ്കിലും അവരിലൊരു ഒത്തൊരുമയുണ്ട്, ഒരു കൂടിച്ചേരലുണ്ട്. അതാണ് ഈ സ്ഥലത്തിൻ്റെ ബ്യൂട്ടി. ഞങ്ങൾ രണ്ട് ചിക്കൻ ദോശയാണ് ഓർഡർ ചെയ്തത്. അരുണ് നന്നായിട്ട് മലയാളം തമിഴിൽ സംസാരിക്കും. അവൻ പറഞ്ഞൊപ്പിച്ചപ്പോൾ അവിടെയുള്ളവർ വെറുതെ ചിരിച്ചു. അവർക്കും മനസ്സിലായിരിക്കും. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കൺഫ്യൂഷൻസ് ഈ ട്രിപ്പിൽ ഒരു പെരുമഴയാണ്. ക്യൂവിൽ നിൽക്കുമ്പോൾ ഒരു നിമിഷം ഞാൻ ചിന്തിച്ചു, ജീവിതം ചിലപ്പോൾ ഇങ്ങനെ സിമ്പിളാണെങ്കിൽ മതി. ഒരു പ്ലേറ്റ്, ഒരു ചൂടൻ ദോശ, പുഞ്ചിരിയുള്ള ആളുകൾ. ഫുഡ് പ്രോപ്പർ തമിഴ് സ്റ്റൈലിലാണ്. ചൂട് ചൂടായി അതിൻ്റെ ആവി മുഖത്തേക്ക് തട്ടി നമ്മുടെ തളർച്ചയെ മെൽറ്റ് ചെയ്യുന്നു. ആ ഒരു ബൈറ്റ്, അതിലൊരു കെയറുണ്ട്, ഒരു സിൻസിയറിറ്റി ഉണ്ട്. അവസാനം രണ്ട് ഹാഫ് ബോയിൽഡ് എഗ്ഗ് കൂടി കഴിച്ചിട്ടാണ് ഞങ്ങൾ പിരിഞ്ഞത്. എനിക്ക് തോന്നി, നമുക്ക് ഒരുപാട് വലിയ വലിയ സന്തോഷങ്ങളൊന്നും വേണ്ട, ഈ ചെറിയ കാര്യങ്ങളാണ് ജീവിതത്തെ വലിയതാക്കുന്നത്. അവസാനം റൂമിലേക്ക് നടന്നു പോയപ്പോൾ ഞങ്ങൾ ടയേർഡായിരുന്നു. പക്ഷേ മനസ്സിൻ്റെ ഭാരം കുറഞ്ഞിരുന്നു. ഒരു ദിവസം അത്ഭുതമൊന്നുമല്ലാതെ ബ്യൂട്ടിഫുൾ ആകാമെന്ന് അത് നമ്മെ പഠിപ്പിച്ചു. എല്ലാവർക്കും നല്ലൊരു ദിവസം. Thank you.